Hi everyone, welcome back to my channel. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. നോമ്പ് കാലത്തെയും ചൂട് കാലത്തെയും ക്ഷീണവും അതുപോലെ തന്നെ ദാഹവും വിശപ്പും അകറ്റാനായിട്ടുള്ള ഒരു അടിപൊളി ഹെൽത്ത് ഡ്രിങ്കാണിത്. നോമ്പ് തുറന്നതിന് ശേഷം ഈ ഒരു ഡ്രിങ്ക് ഉണ്ടെങ്കിൽ നമ്മൾ വേറൊരു തരത്തിലുള്ള ഫുഡും കഴിക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരുന്നില്ല. നമ്മുടെ വിശപ്പും ക്ഷീണവും മാറാനും ശരീരത്തിന് അത്രയും ബെനിഫിറ്റ് ആയിട്ടുള്ളതുമായ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാനായി അര ലിറ്റർ പാലും രണ്ട് ബനാനയും അതുപോലെ തന്നെ കുറച്ച് നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും കുറച്ച് ഹണിയും കൂടിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലോട്ട് രണ്ട് ബനാന ചെറുതായി ദാ ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഡേറ്റ്സ് ആവശ്യമായിട്ടുണ്ട്. ഒരു എട്ടെണ്ണം മതിയാകും. ഡേറ്റ്സ് ദാ ഇതുപോലെ കുരു കളഞ്ഞ് ഒരു ബൗളിലോട്ട് മാറ്റാം. ശേഷം ഇത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഡേറ്റ്സ് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിൽ വേറെ ഷുഗറിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി ഇതിലേക്കൊരു പത്ത് പതിനഞ്ചോളം ബദാം ആവശ്യമായിട്ടുണ്ട്. ഇതും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് അല്പം റാസ്ബെറി കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അല്പം ഡ്രൈഡ് മൾബറി കൂടെ ചേർത്ത് കൊടുക്കാം. റാസ്ബെറിയിലും മൾബറിയിലും ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഡൈജഷൻ നടക്കാനും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും ഹാർട്ടിൻ്റെ ഹെൽത്തിനും ഇത് വളരെ നല്ലതാണ്. ഒരു പിടി കാഷ്യൂനട്ട് കൂടെ ചേർത്ത് കൊടുത്ത ശേഷം ഇതിലോട്ട് അര കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. ഞാനിവിടെ നന്നായി തിളപ്പിച്ചാറി തണുത്ത പാലാണ് ചേർത്തിരിക്കുന്നത്. ഈ ഡ്രിങ്കിലോട്ട് അല്പം പോലും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പാൽ മാത്രം ചേർത്താൽ മതിയാകും. ഇനി ഇതിലോട്ട് മധുരത്തിനായി ഒരു ടേബിൾ സ്പൂൺ ഹണി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ തന്നെ മതിയാകും, കാരണം നമ്മൾ നേരത്തെ ഡേറ്റ്സ് ചേർത്തത് കൊണ്ട് തന്നെ അതിൻ്റെ മധുരം കൂടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇതിൽ ഒട്ടും തന്നെ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായി അടിച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, ഞാനിത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇത് കാണുന്നത് പോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഇത്തിരി തണുപ്പോടുകൂടെ ഇത് സെർവ് ചെയ്യാവുന്നതാണ്. ഇതിൽ ചേർത്തിട്ടുള്ള എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ശരീരത്തിന് വളരെ നല്ലതാണ്. നമ്മളിതിൽ ബദാമും കാഷ്യൂ നട്ട്സൊക്കെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹാർട്ട് ഹെൽത്തിനും വെയിറ്റ് മാനേജ് ചെയ്യാനും ബ്ലഡ് ഷുഗർ റെഗുലേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ബോണിൻ്റെ ഹെൽത്തിനും ഐ ഹെൽത്തിനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. തന്നെ നിങ്ങളെല്ലാവരും ഈ ഒരു ഡ്രിങ്ക് ട്രൈ ചെയ്ത് നോക്കണം. നോമ്പ് കാലത്തും ചൂട് കാലത്തുമുള്ള ക്ഷീണവും ദാഹവും വിശപ്പും അകറ്റാൻ ഇതിനേക്കാളും ബെസ്റ്റായിട്ടുള്ള വേറൊരു ഡ്രിങ്ക് ഇല്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് മറക്കാതെ താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു ഡിഷുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.